Hello, welcome back to my new vlog. അപ്പോൾ ഇന്ന് എന്റെ ഒരു working day in my life ആട്ടോ കാണിക്കുന്നത്. രാവിലെ എണീക്കാൻ നല്ല മടിയാണ്, എന്നാലും വർക്കിന് പോകേണ്ടതുകൊണ്ട് എണീറ്റ് പല്ല് തേച്ച് നേരെ അടുക്കളയിലായിട്ടാണ് പോണത്. ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാൻ പറ്റില്ലല്ലോ. യൂഷ്വലി എന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഭയങ്കര സിമ്പിളായിരിക്കും കേട്ടോ. ഇവിടെ ഒന്നില്ലെങ്കിൽ ബ്രെഡ് ഓംലേറ്റ്, അല്ലെങ്കിൽ ബ്രെഡ് വിത്ത് പീനട്ട് ബട്ടർ, അതും അല്ലെങ്കിൽ ബോയിൽഡ് എഗ്സ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈസി ആയിട്ടുള്ളതായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ബ്രെഡ് ഓംലേറ്റ് ആട്ടോ. മോഡേണിന്റെ ബ്രൗൺ ബ്രെഡും പിന്നെ അതുപോലെ തന്നെ അമൂലിന്റെ ബട്ടറും വെച്ചാണ് ബ്രെഡ് ടോസ്റ്റ് ചെയ്തത്. അതിനുശേഷം ഓംലേറ്റ് ഉണ്ടാക്കിയിട്ട് മിക്സ് ചെയ്ത് കഴിക്കുക ചെയ്യണം. യൂഷ്വലി വീട്ടിൽ നിന്ന് ട്രിവാൻഡ്രത്തെ എന്റെ ലൈഫ് വളരെ ഡിഫറെന്റാണ്. കാരണം ട്രിവാൻഡ്രത്തെ എന്റെ ഒരു ഡേ തുടങ്ങുന്നത് ഭയങ്കര സ്ലോ ആയിട്ടായിരിക്കും. ലഞ്ച് പ്രിപ്പയർ ചെയ്യണമെങ്കിൽ മാത്രമാണ് ആ ഡേയിൽ ഇച്ചിരി നേരത്തേക്ക് എണീക്കേണ്ടി വരിക. അല്ലെങ്കിൽ ഞാൻ ഓഫീസ് ഫുഡ് കോർട്ടിൽ നിന്ന് കഴിക്കുന്ന ഡേ ആണെങ്കിൽ ഇതേപോലെ സ്ലോ ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് മാത്രം പ്രിപ്പയർ ചെയ്യുക, കഴിച്ചിട്ട് പോവുകയാണ് ചെയ്യുക. പിന്നെ സമയമൊന്നും കളയാണ്ട് വേഗം തന്നെ പാത്രമൊക്കെ കഴുകി വെച്ച് റെഡി ആയിട്ടോ. ഞാൻ താമസിക്കുന്ന വീട് ഓഫീസിൽ നിന്നൊരു 10 മിനിറ്റ് നടക്കാനുള്ള ദൂരമുള്ളെങ്കിലും രാവിലെ നല്ല വെയിലായതുകൊണ്ട് മിക്കവാറും യൂബർ വിളിച്ച് തന്നെയാണ് പോവാറ്. സ്വൈപ്പിൻ ചെയ്ത് കഴിഞ്ഞ് ഓഫീസിൽ നേരെ എന്റെ സീറ്റിലെത്തിക്കഴിഞ്ഞ് ലോഗിൻ ചെയ്യും കേട്ടോ. 11:30 ആകുമ്പോൾ വർക്ക് ചെയ്യുന്നൊരു ബ്രേക്ക് എടുത്തിട്ട് നേരെ പോയി ഒരു കോഫി കുടിക്കും. നമ്മുടെ കമ്പനി തന്നെ ഫ്രീ ക്യാപ്പിച്ചീനോ മെഷീനൊക്കെ ഉണ്ട്. കോഫിയോ ടീയോ നമുക്ക് മിൽക്കോ എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. കോഫി കുടിക്കാൻ വേണ്ടി സെപ്പറേറ്റ് പാൻട്രി ഏരിയ അവർ എംപ്ലോയിക്ക് വേണ്ടി അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേഗം കോഫിയൊക്കെ കുടിച്ചിട്ട് വീണ്ടും വർക്കിന് കയറി. അത്യാവശ്യം ചെയ്ത് തീർക്കാനുള്ള ടാസ്ക്കൊക്കെ വേഗം കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. ലഞ്ച് ടൈമിന് സാധാരണ ഫുഡ് കോർട്ടിൽ നിന്നാണ് ഫുഡ് കഴിക്കാറെങ്കിലും ഇന്ന് വന്ന വഴിക്ക് കൊച്ചിൻ റഹ്മാനിയയുടെ പുതിയൊരു ഷോപ്പ് ഓഫീസിന്റെ ഓപ്പോസിറ്റ് തന്നെയായിട്ട് ഓപ്പൺ ചെയ്തേക്കുന്നത് കണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നാക്കാമെന്നും പറഞ്ഞ് ഞാനും അലിയും കൂടി അങ്ങോട്ട് വിട്ടുപിടിച്ചു കേട്ടോ. ഹാഫ് ഒരു മട്ടൺ ബിരിയാണിയും അലി ഒരു ഹാഫ് ചിക്കൻ ബിരിയാണി പറഞ്ഞു. പക്ഷേ എനിക്ക് കിട്ടിയത് ബീഫ് ബിരിയാണി കേട്ടോ. എന്നാലും കുഴപ്പമില്ല, പിന്നെ ഓൾറെഡി കഴിച്ചു തുടങ്ങിയായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ബില്ലൊക്കെ പേ ചെയ്ത് പിന്നെ വീണ്ടും ഓഫീസിലോട്ട് വന്നിട്ടോ. പിന്നെ ഞങ്ങൾ നടന്ന് വീണ്ടും ക്യാമ്പസിന്റെ അകത്ത് കയറി.
അത് അങ്ങനെ അത് നേരെ പോയത്.
നൂറ്റമ്പലത്ത് കിട്ടിയേട്ടാ വന്നേ.
ക്യാമ്പസിന്റെ അകത്ത് തന്നെ ഒരു മിനി മാർട്ടുണ്ട്. എംപ്ലോയീസിന് വേണ്ടി അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇതിനകത്തുനിന്ന് തന്നെ കിട്ടും കേട്ടോ. പിന്നെ ഒരു ഡെസേർട്ടിന് വേണ്ടി ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങി അതും കഴിച്ചു. ഫുഡ് കോർട്ടിൽ DC ബുക്സിന്റെ ബുക്ക് ഫെയർ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയി അത്യാവശ്യം കുറച്ച് ബുക്സൊക്കെ നോക്കി രണ്ട് ബുക്സ് വാങ്ങി. ഈ കാളി എന്ന് പറഞ്ഞ ബുക്കും പിന്നെ മഞ്ഞവയൽ മരണങ്ങൾ എന്ന് പറഞ്ഞ ബെന്യാമിന്റെ ഒരു ബുക്കുമാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. ക്യാമ്പസിന്റെ അകത്ത് മിക്കവാറും ഇങ്ങനത്തെ സ്റ്റാളുകളൊക്കെ വരാറുണ്ട് കേട്ടോ. ബ്രേക്ക് ടൈം കഴിഞ്ഞിട്ട് വീണ്ടും ഫ്ലോറിൽ വന്ന് വർക്ക് കണ്ടിന്യൂ ചെയ്തു. കമ്പനിയിലിപ്പോൾ ഹൈബ്രിഡ് വർക്കിംഗ് മോഡലാണ്. അതായത് 10 ദിവസം വർക്ക് ചെയ്താൽ മതി ഓഫീസിലിരുന്ന്, ബാക്കി നമുക്ക് വർക്ക് ഫ്രം ഹോം എടുക്കാം. അതുകൊണ്ട് ഞങ്ങൾ ഫ്രണ്ട്സ് പലരും പല ടൈമിലാണ് വരണേ. 5 മണിയൊക്കെ ആയപ്പോൾ ഇന്നത്തെ വർക്ക് കഴിഞ്ഞു. പിന്നെ നാളത്തേക്കുള്ള കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കുകയാണ്. ഇന്ന് വർക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ 5 മണി ആയപ്പോഴാണ് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയത്. ഫുഡ് കോർട്ടിൽ നിന്ന് തന്നെയാണ് ചായ കുടിച്ചത്. ഒരു ബ്ലാക്ക് കോഫിയും പിന്നെ ഒരു അവൽ നനച്ചതുമാണ് വാങ്ങിയത്. അവിടെ ഹെൽത്തി ഓപ്ഷൻസും ഉണ്ട്, അതേപോലെ ഫ്രൈഡ് ഐറ്റംസ് ഒക്കെ കിട്ടും കേട്ടോ. ഇന്നത്തെ വർക്കൊക്കെ ഒരു 5 മണിയായപ്പോൾ തന്നെ കഴിഞ്ഞായിരുന്നു. അതുകൊണ്ട് ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ക്യാമ്പസ് ഒന്ന് ചുറ്റിക്കാണാൻ വേണ്ടി ഇറങ്ങി. നല്ല രസമാട്ടോ ഞങ്ങളുടെ ഈ ട്രിവാൻഡ്രം ക്യാമ്പസ് കാണാൻ. എല്ലാ ടൈമിലും നല്ലൊരു കാറ്റുണ്ടാവും ക്യാമ്പസിന്റെ അകത്ത്. കടലടുത്ത് തന്നെയാണ് ചിലപ്പോൾ, അതുകൊണ്ടാവാം. പിന്നെ ഈ ക്യാമ്പസിന്റെ ഒരു ആർക്കിടെക്ചറും എല്ലാം കൊണ്ടും നല്ലൊരു ബ്യൂട്ടിഫുൾ ക്യാമ്പസാണ് ശരിക്കും പറഞ്ഞാൽ. എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിയിട്ടുള്ളൊരു ക്യാമ്പസാട്ടോ ഇൻഫോസിസിന്റെ മൈസൂർ ക്യാമ്പസും അതുപോലെ തന്നെ ഈ ട്രിവാൻഡ്രം ക്യാമ്പസൊക്കെ. കമ്പാരിറ്റീവ്ലി ചെറുതാണ് ട്രിവാൻഡ്രം ക്യാമ്പസ് എങ്കിലും അടിപൊളിയാണ്. ഇവിടെ അത്യാവശ്യം എല്ലാ ഫെസിലിറ്റീസും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എംപ്ലോയീസിന് വേണ്ടിയുള്ള.
ഓൾറെഡി ലോഗ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ലാപ്ടോപ്പ് ഓഫ് ചെയ്ത് പിന്നെ സ്വൈപ്പ് ഔട്ട് ചെയ്തു ക്യാമ്പസിൽ നിന്ന്. ഇറങ്ങിയ സമയത്ത് മഴ പെയ്ത് നല്ല തോർന്നൊരു ക്ലൈമറ്റായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് നടന്ന് താമസിക്കുന്നിടത്തോട്ട് പോയിട്ട് അന്നത്തെ ഒരു Day in my life തന്നെ കംപ്ലീറ്റ് ചെയ്തു. ഫുഡൊക്കെ കഴിച്ച് പിന്നെ കിടന്നുറങ്ങി. അപ്പോൾ വീണ്ടും ഇതേപോലെ വീഡിയോസായിട്ട് നമുക്ക് കാണാവേ.